ഇന്ന് രാവിലെ 10 മണിയോടെയാണ് wayanad-നോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ Nilgiri Sports and Science College ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ രാഹുൽ എത്തിയത്. ഇവിടെ കാത്തുനിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തി. ഇതിനുശേഷമാണ് രാഹുൽ സുൽത്താൻ ബത്തേരിയിലേക്ക് പുറപ്പെട്ടത്. ബത്തേരിയിലായിരുന്നു ആദ്യ ജനസമ്പർക്കം. അസംഷൻ ആശുപത്രി പരിസരത്ത് നിന്ന് കോട്ടക്കുന്നിലേക്ക് നടത്തിയ റോഡ് ഷോയിൽ ആയിരങ്ങൾ അണിനിരന്നു. ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളിയിലെത്തുന്ന സ്ഥാനാർത്ഥിയും സംഘവും താഴെയങ്ങാടിയിൽ നിന്ന് അനശ്വര ജംഗ്ഷനിലേക്ക് റോഡ് ഷോ നടത്തി. ഉച്ചകഴിഞ്ഞ് മാനന്തവാടിയിൽ സെഞ്ചുറി ടെക്സ്റ്റൈൽസ് പരിസരത്ത് നിന്ന് ഗാന്ധി പാർക്കിലേക്ക് നടത്തുന്ന റോഡ് ഷോയ്ക്ക് ശേഷം മാനന്തവാടി ബിഷപ്പ് ഹൗസിലെത്തുന്ന രാഹുൽ രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം, സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം, രൂപത രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് വെള്ളമുണ്ട ടൗണിൽ പൂളിഞ്ഞാൽ ജംഗ്ഷനിൽ നിന്നും സ്കൂൾ ജംഗ്ഷനിലേക്കും പടിഞ്ഞാറത്തറയിൽ ഇന്ത്യൻ ഓയിൽ പമ്പ് പരിസരത്ത് നിന്ന് കൽപ്പറ്റ റോഡ് ജംഗ്ഷനിലേക്കും റോഡ് ഷോ ഉണ്ടാകും. രാത്രി 7-ന് കോഴിക്കോട് കടപ്പുറത്ത് പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. നാളെയും മണ്ഡലത്തിൽ പര്യടനം നടത്തിയ ശേഷമായിരിക്കും rahul gandhi ഡൽഹിയിലേക്ക് തിരിക്കുക. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.